പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ പിശാച് വിതയ്ക്കുന്ന ഒരു വലിയ തിന്മയാണ് വിവാഹമോചനം, ഡിവോഴ്സ്. അരമന കോടതികളിലൊക്കെ ഇന്ന് ഒത്തിരി വിവാഹമോചന കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കുന്ന അനേകം ദമ്പതികൾ ഇന്ന് കത്തോലിക്ക സഭയിലുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഈ വിവാഹമോചനം നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നത്? അതിന് അനേകം കാരണങ്ങളുണ്ടാകാം. എന്നാൽ ഒരു കാരണം ഈശോ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മർക്കോസിന് സുവിശേഷം പത്താം അധ്യായം രണ്ടാം തിരുവചനത്തിൽ ഫരിസേയർ യേശുവിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നു, ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമാണോ? അപ്പോൾ ഈശോ അവരോട് ചോദിക്കുന്നുണ്ട്, മോശ എന്താണ് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നത്? അപ്പോൾ അവർ ഇപ്രകാരം പറയുന്നു, ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ ഉപേക്ഷിക്കാനായിട്ട് മോശ നിയമത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഇനിയാണ് ഈശോ പറയുന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു വാക്ക് നമ്മൾ ഒന്ന് വിശകലനം ചെയ്ത് നമ്മൾ പഠിക്കാനായിട്ട് പോവുക. വലിയ ആഴമായിട്ടുള്ള മനസ്സിലാകാത്ത തലമൊന്നുമല്ല സംസാരിക്കുന്നത്. ഈശോ പറയുന്നു, നിങ്ങളുടെ ഹൃദയ കാഠിന്യം കൊണ്ടാണ് മോശ ഇത് എഴുതിയത്. ശ്രദ്ധിക്കണമേ, നമ്മുടെ ഹൃദയ കാഠിന്യം കൊണ്ട് ഒരു ഭാര്യയുടെ ഒരു ഭർത്താവിൻ്റെ ജീവിതത്തിൽ ഹൃദയ കാഠിന്യം വന്നാൽ വന്ന് ഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഡിവോഴ്സ്. ഇനി ഡിവോഴ്സ് ആയിരിക്കുകയല്ല, പക്ഷേ ഡിവോഴ്സ് ചെയ്യുന്നുമില്ല, എന്നാൽ കുടുംബത്തിൽ ഏതാണ്ട് ഡിവോഴ്സ് ചെയ്തതിനേക്കാൾ അപ്പുറത്തേക്കുള്ള ജീവിതമാണ് ജീവിക്കുന്നത്. ഒരുമിച്ചൊന്നും ജീവിക്കുകയല്ല, അഡ്ജസ്റ്റ് ചെയ്തൊന്നും ജീവിക്കുകയല്ല. ഈ ഹൃദയ കാഠിന്യം എന്നുള്ള ഈ വാക്ക് ഇത് വന്നിരിക്കുന്നത് ഗ്രീക്ക് പദമായ സ്ക്ലേറോകാർദിയ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ്. അതിൻ്റെ അർത്ഥം ഹൃദയ കാഠിന്യം എന്നാണ് അർത്ഥം. പ്രിയപ്പെട്ടവരെ, ഹൃദയകാഠിന്യം ഹൃദയകാഠിന്യം എന്നൊക്കെ നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഒരുപക്ഷെ മരച്ച ഹൃദയം, മുരടിച്ച ഹൃദയം, അല്ലെങ്കിൽ ഒരു സ്നേഹമില്ലാത്ത ഹൃദയം എന്നൊക്കെ ആയിരിക്കാം നമ്മൾ കേട്ടിരിക്കുന്നത്. അതൊരർത്ഥം തന്നെയാണ്. എന്നാൽ അതിന് വേറൊരർത്ഥം കൂടിയുണ്ട്. അതും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് ഒത്തിരി നന്നായിരിക്കും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം ഈശോ താലന്തുകളുടെ ഉപമ പറയുമ്പോൾ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെടുത്തി ഈശോ സംസാരിക്കുന്നുണ്ട്. ആ ഒരു താലന്ത് കിട്ടിയവൻ എന്ത് ചെയ്തു? അത് മണ്ണിൽ കുഴിച്ചിട്ടു. അതുകൊണ്ട് വ്യാപാരം ചെയ്യാതെ, അതുകൊണ്ട് പൊലിപ്പിക്കാതെ, അതുകൊണ്ട് ഉയർച്ച വരുത്താതെ അവൻ അത് മണ്ണിൽ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. ആ താലന്ത് ലഭിച്ചവൻ ഇപ്രകാരം പറയുന്നുണ്ട്, നീ വിതയ്ക്കാത്തടത്തു നിന്ന് കൊയ്യുകയും വിതറാത്തടത്തു നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയനാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഞാൻ ഭയപ്പെട്ട് നീ തന്ന താലന്ത് മണ്ണിൽ മറച്ചു വെച്ചു.
ഇതാ നിന്റേത് എടുത്തുകൊള്ളുക. ഇവിടെ ഈ കഠിന ഹൃദയൻ എന്ന് പറയുന്ന ഈ വാക്ക്, സ്ക്ലേറോസ് എന്ന് പറയുന്ന വാക്ക് ഇവിടെയും ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ഏതർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധ്വാനിക്കാത്തവൻ എന്നുള്ള ഒരർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യജമാനനെക്കുറിച്ചുള്ള ഈ ഭൃത്യന്റെ തെറ്റായിട്ടുള്ള ഒരു അറിവ് അവന് വിനയായിട്ട് വരിക. കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാര് അധ്വാനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, അവർ രണ്ടുപേരും നന്നായിട്ട് അധ്വാനിക്കുന്നവരാണ്. ഭാര്യ ഒന്ന് എടുത്തു നോക്കുക, അവള് രാവിലെ അഞ്ചു മണിക്ക് ഒരു പക്ഷേ എഴുന്നേൽക്കുന്നുണ്ടാകാം. രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് ഭർത്താവിന് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, രാത്രി വരെ, ചിലപ്പോൾ കടന്നുറങ്ങുന്ന ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ ആയിരിക്കാം. അങ്ങനെ ഒത്തിരിയേറെ കഷ്ടപ്പെടുന്ന സ്ത്രീകളാണ് ഇന്ന് ഭവനത്തിൽ കാണുവാനായിട്ട് സാധിക്കുക. ഇനി ഭർത്താക്കന്മാരെ, ഈ വീട്ടിലേക്ക് ഈ സാധനങ്ങളൊക്കെ കൊണ്ട് വന്ന് കൊടുത്താലല്ലേ ഇവർക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അങ്ങനെ ഇരിക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ഭർത്താക്കന്മാരും അതുപോലെ തന്നെ, ഒരുപക്ഷെ അതിനേക്കാളും കൂടുതലായിരിക്കാം. എങ്ങനെയാണെങ്കിലും ഭർത്താക്കന്മാരും ഒത്തിരിയേറെ അധ്വാനിക്കുന്നവരാണ്. പുറത്തുപോയി വെയിലത്താകാം മഴയത്താകാം അവർ അധ്വാനിച്ച് അവർ മക്കൾക്ക് വേണ്ടിയും ഭാര്യയ്ക്ക് വേണ്ടിയും അവർ ഒത്തിരിയേറെ സമ്പാദിക്കുന്നു, കുടുംബത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു, ധാരാളം ഇട്ട് കൊടുക്കുന്നു. ഇനി ബൈബിള് പറയുന്നത് ഈ അധ്വാനത്തെക്കുറിച്ചല്ല, കൈകൊണ്ടും കാലുകൊണ്ടും ചെയ്യുന്ന അധ്വാനത്തെക്കുറിച്ചല്ല ബൈബിള് പറയുന്നത്. ബൈബിള് പറയുന്നത് ഹൃദയം കൊണ്ട് ചെയ്യാത്ത ഒരു അധ്വാനത്തെക്കുറിച്ചാണ്. ഇനി കുറച്ച് അധ്വാനത്തെക്കുറിച്ച് പറയാം. സ്നേഹിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്നേഹം എപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടി നമ്മൾ അധ്വാനിക്കാറുണ്ടോ? നമ്മൾ അതങ്ങോട്ട് മാറ്റിവെക്കുന്ന ഒരു കാര്യമല്ലേ? അതിന് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒരു ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുവാനായിട്ട് അത് ഉള്ളിൽ വെച്ചിട്ട് കാര്യമില്ല, അത് പ്രകടിപ്പിക്കണം. അത് വാക്കുകളിലൂടെ ഒരുപക്ഷെ പ്രകടിപ്പിക്കണം, അത് പ്രവർത്തികളിലൂടെ പ്രകടിപ്പിക്കണം. അങ്ങനെ പ്രകടിപ്പിക്കണമെങ്കിൽ അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഈ ലോകത്തിന് വേണ്ടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഭാര്യ നെട്ടോട്ടം ഓടുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിന് വേണ്ടിയിട്ട് ഭർത്താവ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നെട്ടോട്ടം ഓടുമ്പോൾ ഇതിനു വേണ്ടിയിട്ട് അധ്വാനിക്കാനായിട്ട് സമയം കണ്ടെത്തണമെങ്കിൽ അത് ഇച്ചിരി റിസ്ക് ഉള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് സ്നേഹം കൊടുക്കാനായിട്ട് നമ്മളൊരു സമയം കണ്ടെത്തണമെങ്കിൽ അതൊരു ഇച്ചിരി അധ്വാനിക്കേണ്ട ഒരു മേഖലയാണ്. ഇങ്ങനെ നെട്ടോട്ടം ഓടുമ്പോൾ ഈ സ്നേഹം പ്രകടിപ്പിക്കേണ്ടതിന് അവര് ഒരു സമയം കണ്ടെത്താറില്ല. അതിനു വേണ്ടിയും ഇച്ചിരി സമയം കണ്ടെത്തി അധ്വാനിക്കണം. പരസ്പരം ബഹുമാനിക്കാനായിട്ട് ഭാര്യ ഭർത്താക്കന്മാരെ അധ്വാനിക്കാറുണ്ടോ? നമുക്കൊരു അധ്വാനം എന്ന് പറയുന്നത് എന്താണ്? സത്യത്തില് ഇച്ചിരി എളുപ്പമുള്ള കാര്യമല്ല, ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യത്തിനാണ് അധ്വാനിച്ച് ചെയ്യുക എന്ന് പറയുന്നത്. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ട് ചെയ്ത് തീർക്കുന്നതിനാണ് നമ്മൾ അധ്വാനിക്കേണ്ടത്. അപ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, പരസ്പരം ഒന്ന് ബഹുമാനിക്കാനായിട്ട് നമ്മൾ അധ്വാനിക്കാറുണ്ടോ? അതുപോലെ തന്നെ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് നമ്മൾ അധ്വാനിക്കാറുണ്ടോ? പരസ്പരം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അധ്വാനിക്കാറുണ്ടോ? പരസ്പരം ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനുവേണ്ടിയുള്ള സമയം കണ്ടെത്താൻ വേണ്ടിയിട്ട് അധ്വാനിക്കാറുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിശേഷപ്പെട്ട ദിവസം വന്നു കഴിയുമ്പോൾ അതിനെ ആഘോഷമാക്കാനായിട്ട് അധ്വാനിക്കാറുണ്ടോ? ഉദാഹരണത്തിന് നിങ്ങളുടെ വിവാഹ വാർഷികം ഒന്ന് വന്നെന്നിരിക്കട്ടെ. പലപ്പോഴും പല ദമ്പതികളും ഇതൊക്കെ എന്താ വലിയൊരു കാര്യമായിട്ട് പരിഗണിക്കാതെ ഇതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വിട്ടേക്കുക, അതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ലെന്ന്. കെട്ടിയ ദിവസത്തെ ഓർത്ത് വേദനിക്കുന്ന ദമ്പതികളാണെങ്കിൽ വരാൻ പോകുന്ന വിവാഹ വാർഷികം എപ്പോഴും ദുഃഖിപ്പിക്കുന്ന ഒരു ഓർമ്മയായിരിക്കും. ഇന്ന് പലപ്പോഴും പലരും ഷെയർ ചെയ്യുന്ന ഒരു കാര്യം, ചോ കെട്ടിയ ദിവസം നല്ല ഇമ്പമുള്ളതായിരുന്നു, എന്നാൽ ഓരോ വിവാഹ വാർഷികങ്ങളും ഓരോ ഭൂകമ്പങ്ങളായിട്ട് മാറിയിരിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ വിവാഹ വാർഷികങ്ങളും നല്ല ഓർമ്മകളായിട്ട് മാറണം. ആ വിവാഹ വാർഷികങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അധ്വാനിക്കണം നമ്മ ഓരോരുത്തരും. ഇനി ഒരു പക്ഷേ ഭാര്യയുടെ ബർത്ത്ഡേ ആകാം, ഭർത്താവിൻ്റെ ബർത്ത്ഡേ ആകാം. നേരത്തെ തന്നെ ഭാര്യയാകാം ഭർത്താവാകാം, അതാഘോഷിക്കുവാൻ വേണ്ടിയിട്ട് അധ്വാനിക്കണം. ഇങ്ങനെ ഒരു ആഘോഷം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുമൊക്കെ പങ്കുവെക്കുമ്പോൾ, അത് കൊടുക്കുമ്പോൾ, ഒരുപക്ഷെ ഗിഫ്റ്റ് കൊടുക്കുന്നതാകാം, ഒരുപക്ഷെ ഗിഫ്റ്റ് സ്വീകരിക്കുന്നതാകാം, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഈ തിക്കിനും തിരക്കിനുമിടയിൽ ഇച്ചിരി സമയം കണ്ടെത്തുക. അതിനുവേണ്ടി നന്നായിട്ട് അധ്വാനിച്ചാൽ മാത്രമേ അത് കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഭാര്യ ഭർത്താക്കന്മാര് ലോകത്തിൽ ഒത്തിരി നെട്ടോട്ടം ഓടിയിട്ട് കാര്യമില്ല. ഈ ബന്ധം, ദൈവം ഉണ്ടാക്കിയ ഈ സംവിധാനം, ഈ യൂണിറ്റി, ഈ ഒരുമ ഒരിക്കലും തകർക്കാനായിട്ട് പാടില്ല. അത് തകർക്കുന്നത് തിന്മയുടെ ഒരു സ്വാധീനമാണ് എന്ന് പറഞ്ഞാൽ അധ്വാനിക്കാത്ത ജീവിതങ്ങളാണ് ഈ വിവാഹമോചനത്തിലേക്ക് എത്തുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിവാഹ ജീവിതമാകുന്ന, ദാമ്പത്തിക ജീവിതമാകുന്ന ഈ താലന്ത് മണ്ണിൽ കുഴിച്ചിടരുത്. കാരണം നമ്മുടെ ദൈവം ഹൃദയകാഠിന്യമുള്ളവനല്ല. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി അനുഗ്രഹിക്കാൻ വേണ്ടി അധ്വാനിക്കുന്ന ഒരു ദൈവമാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ താലന്ത് അത് ഓരോ ദിവസം ചെല്ലുന്തോറും അത് വളർത്തുവാനും അത് പൊലിപ്പിക്കുവാനും അതിൽ പുരോഗതി കൈവരിക്കുവാനുമായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ വന്നാൽ ഒരു വിവാഹ ജീവിതവും പരാജയപ്പെടില്ല, ഒരു വിവാഹ ജീവിതവും വിവാഹമോചനത്തിലേക്ക് നയിക്കപ്പെടില്ല. ഈശോ പറഞ്ഞു, ദൈവം കൂട്ടി യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഈ വചനത്തിൻ്റെ അനുഗ്രഹം കുടുംബജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ഭാര്യ മാത്രമല്ല, ഭർത്താവ് മാത്രമല്ല, രണ്ടുപേരും ഒരുപോലെ അധ്വാനിക്കുമ്പോൾ അധ്വാനിക്കുന്ന സ്ഥലത്ത് ഫലങ്ങളുണ്ടാവും. അധ്വാനിക്കുന്ന മണ്ണിൽ ഫലങ്ങളുണ്ടാകുന്നത് പോലെ അധ്വാനിക്കുന്ന കുടുംബങ്ങളിൽ അവരുടെ ദാമ്പത്തിക കുടുംബ ജീവിതം പൂവണിയും. അതൊരു അനുഗ്രഹമായിട്ട് മാറും. ദൈവം അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.